Hi friends, She Garden YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീജ ഗുരുവായൂർ. ഇന്നത്തെ നമ്മുടെ കൃഷി, നമ്മൾ ഒന്നിച്ച് കൃഷി ചെയ്യാൻ പോവുകയാണ് തക്കാളി കൃഷി. നടേണ്ട കറക്റ്റ് ടൈമാണിത്. ഈ സമയത്ത് തക്കാളി തൈ നട്ട്, തൈകൾ നട്ട്, വിത്ത് പാകി തൈകൾ നട്ട് എങ്ങനെ നല്ല വിളവ് അതിൽ നിന്ന് ലഭിക്കാം എന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പൊ എന്നോടൊപ്പം നിങ്ങളും കൃഷിയിലേക്ക് ഇറങ്ങി വരണം, ജൈവ രീതിയിൽ കൃഷി ചെയ്യാനായിട്ട്. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒരു 10 തക്കാളി തൈയെങ്കിലും നടാനായിട്ട് ശ്രമിക്കണം. ഞാൻ പറയുന്ന പോലെ നട്ട് നിങ്ങൾക്ക് നല്ല വിളവ് തീർച്ചയായും കിട്ടും. പിന്നത്തെ വീഡിയോ കാണുമ്പോൾ നിങ്ങളെ കമന്റ് ബോക്സിൽ തക്കാളി കൃഷിയെ കുറിച്ചൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കണം. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് തക്കാളിയുടെ ഓരോ ഗുണങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ അതിൻ്റെ കീടങ്ങളെക്കുറിച്ച് ഒക്കെ അത് രോഗങ്ങളെക്കുറിച്ചൊക്കെയാണ് പറയാനുള്ളത്. അതെല്ലാം ഞാൻ വീഡിയോ പോകുന്നതിനിടയിൽ ഞാനതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരും. അതനുസരിച്ച് കൃഷി ചെയ്താൽ മതി. വളരെ എളുപ്പത്തിൽ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കി കൃഷി ചെയ്ത് നല്ല വിളവ് കിട്ടുന്ന ഒരു പച്ചക്കറി വിള തന്നെയാണ് തക്കാളി. വളരെയധികം ചൂട് ഇഷ്ടപ്പെടുന്ന ചെറിയ, ശരിക്കും പറഞ്ഞാൽ ഒരു ഉഷ്ണമേഖലാ സസ്യമാണ് തക്കാളി. എല്ലാവർക്കും അത് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ജൈവ രീതിയിൽ നമ്മൾ തക്കാളി കൃഷി ചെയ്യുന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആണിത്. ആരും മിസ്സാക്കരുത്, കറക്റ്റായിട്ട് കാണാം. കുമ്മായമിട്ട് ആദ്യം തന്നെ മണ്ണിനെ നമ്മൾ ട്രീറ്റ് ചെയ്യണം. pH കറക്റ്റാക്കി നിർത്തണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ അത് മുന്നേ തക്കാളി കൃഷിക്ക് ഉപയോഗിച്ചിടുന്ന മണ്ണാണിത്. ആ മണ്ണിലാണ് ഇപ്പൊ വീണ്ടും കുമ്മായമിട്ട് നമ്മൾ ഇതിനെ ആദ്യം തന്നെ മണ്ണ് നല്ലപോലെ ഞാൻ വെയിൽ കൊള്ളിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരാഴ്ചയോളം വെയിൽ കൊണ്ടുണ്ടായിരുന്നു. നല്ലപോലെ വെയിൽ കൊണ്ട മണ്ണാണത്. അതിലിനി കുമ്മായം ഇട്ടിട്ട് ഞാൻ ഒരു 7 ദിവസം കൂടിയും കുമ്മായം ഇട്ടിട്ട് നിർത്തും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുമ്മായമൊക്കെ ഇതിൽ ഈ മണ്ണിൽ മിക്സ് ചെയ്യാണ്. ഇനി ഒരു 7 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഈ മണ്ണിനെടുത്ത് നമുക്ക് പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കാം. കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് അതിപ്പോ ഒരു 7 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ തക്കാളി ചെടി നടാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട കാര്യം 20 ഗ്രാം സൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഈ പോട്ടിംഗ് മിശ്രിതമൊക്കെ തയ്യാറാക്കി ചട്ടിയിൽ നടുന്നതിന് മുന്നേ ആയിട്ട് ഈ ചട്ടി ഇതാണ്. അപ്പൊ നമ്മൾ നടാൻ പോണ ഒരു തക്കാളി തൈ, ഒരു തൈ നട്ടതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് നടാൻ പോകുന്ന തക്കാളി തൈയാണ്. ഇതിനകത്തോട്ട് സൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇതവിടെ ഇരുന്നൊന്ന് സെറ്റാവും, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾക്ക് പോട്ടി മിശ്രിതമൊക്കെ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സാമാന്യം വലിപ്പമുള്ള നല്ലൊരു ചെടിച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇതിന് നല്ല നിറയെ ഹോളുകളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഉറപ്പ് വരുത്തണം കേട്ടോ. ഇനി ഇതിനകത്ത് ഈ ഹോളുകളുടെ ഇടയിലൊക്കെ നമുക്ക് ഓരോ പഴയ ചെടിച്ചട്ടിയൊക്കെ പൊട്ടിയതുണ്ടാവുമല്ലോ, മണ്ണിന്റെ ചട്ടിയും, അത് ഇതിനകത്തൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. അത് ഞാൻ നിരത്തി വെക്കുന്നുണ്ട്. ഈ ഹോളുകളുടെ മുകളിൽ വെള്ളം പെട്ടെന്ന് നിറഞ്ഞു പോവുകയും ചെയ്യില്ല, എന്നാൽ അതിൽ കെട്ടി നിൽക്കാതെ വെള്ളം വാർന്നു പോവാൻ നല്ല നീർവാർച്ച സൗകര്യം ഉറപ്പ് വരുത്തണം നമ്മൾ തക്കാളി കൃഷിക്ക്. അതുപോലെ നല്ല വെയിൽ കിട്ടണം. എപ്പോഴും തക്കാളിയുടെ തടം ഒരു നനവുള്ള രീതിയിൽ ആയിരിക്കണം, നല്ല ഡ്രൈ ആവാതെ ഒരു ചെറിയൊരു നനവ് എപ്പോഴും തക്കാളിയുടെ തടത്തിലുണ്ടായിരിക്കണം. തക്കാളി നടുന്നതിന്റെ ചുറ്റുഭാഗമുള്ള ചെടികളും ഒക്കെ നല്ല വൃത്തിയുള്ളതായിരിക്കണം. പരിസര പ്രദേശങ്ങളൊക്കെ നമ്മളെപ്പോഴും നീറ്റായിട്ട് സൂക്ഷിക്കണം. ചപ്പ് ചവറുകളൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ തക്കാളി കൃഷി ചെയ്യുമ്പോൾ ആ പരിസരം വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അപ്പൊ ഇതിനകത്ത് ഞാൻ ഈ കട്ടകളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ പോട്ടി മിക്സ് നിറയ്ക്കാനായിട്ട് പോവുകയാണ്. കണ്ടല്ലോ, ചകിരി, സാധാരണ നമ്മുടെ ചകിരി ഇതുപോലെ പീസാക്കിയിട്ട് ചെറിയ ചകിരി പീസ് മുന്നേ ഞാൻ നട്ടേന്റെയാണ് അത് വെച്ചാലും മതി കേട്ടോ ഈ കട്ടകൾക്ക് പകരം. അപ്പൊ ഇങ്ങനെ ചട്ടിയിൽ ഇത് കല്ലുകള്, കഷ്ണങ്ങള്, പഴയ ചട്ടിയുടെ കഷ്ണങ്ങൾ റെഡിയാക്കി നിരത്തി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലോട്ട് ഞാൻ ചവറാണ് ഇടാൻ പോകുന്നത്. നല്ല കരിയിലയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. പകുതി കമ്പോസ്റ്റായ കരിയിലയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങളെല്ലാവരും ശരിക്കും പറഞ്ഞാൽ കരിയിലകളൊന്നും നശിപ്പിച്ച് കളയാതെ ചാക്കുകളിൽ സൂക്ഷിക്കുക. കുറച്ച് കരിയില ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുക. പിന്നീട് വീണ്ടും കുറേ കരിയില ആകുമ്പോൾ അത് ഇടുക, വീണ്ടും കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുക. അങ്ങനെ ആയി കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ കമ്പോസ്റ്റായി കിട്ടും. അതാണ് നമ്മൾ ശരിക്കും തക്കാളി കൃഷിയിൽ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിജയിക്കാൻ കഴിയും കേട്ടോ. സാധാരണയായിട്ട് തക്കാളിയിൽ നമ്മൾ കണ്ടുവരുന്നതാണ് വിൽട്ട്, ബാക്ടീരിയൽ വാട്ടം. അപ്പൊ അതിനെ ചെറുക്കാനായിട്ടുള്ള ഇനങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കണം. ശക്തി, മുക്തി, അനഘ, മനുലക്ഷ്മി, വിജയ്, ഇതൊക്കെ നമ്മൾ തക്കാളിയിലെ ബാക്ടീരിയൽ വാട്ടത്തെ പ്രതിരോധിക്കുന്ന ഇനങ്ങളാണ്. അപ്പൊ നമ്മൾ തക്കാളി വിത്തുകൾ വാങ്ങുമ്പോഴായിട്ട് ഇത്തരം വിത്തുകൾ വാങ്ങിച്ച്, അതിൽ തൈകളായാലും ഇത്തരം തൈകൾ വാങ്ങിച്ച് നടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നടുന്നതിന് മുന്നേ തന്നെ നമ്മൾ സുഡോമോണസ് ലൈനിയിൽ തക്കാളി ട്രയലാണെങ്കിൽ അതിൽ ഒഴിച്ചു വെക്കുക കുറച്ച് സമയം. അതല്ല വേറെ ചെറിയ കുഞ്ഞ ചട്ടികളിലാക്കി വെച്ചിട്ട് നടുന്നതാണെങ്കിൽ അതിലൊഴിച്ചു വെക്കുക. അപ്പോൾ ആ വേരുകളിലൊക്കെ സുഡോമോണസ് ലൈനി ഇടുമ്പോൾ മണ്ണിൽ നിന്നുള്ള രോഗങ്ങളെ ചെറുക്കാനായിട്ട് ഇത് സഹായിക്കും.
വേറൊരു പ്രോബ്ലം എന്ന് പറയുന്നത് നിമാവിരകളുടെ ശല്യമാണ്. അതിന് നമ്മൾ നന്നായി വേപ്പും പിണ്ണാക്ക് ചേർത്ത് കൊടുക്കണം. ഈ വേരുകളിൽ നിന്ന് നീരൂറ്റി കുടിച്ചിട്ട് ആ ചെടികളുടെ വളർച്ച മുരടിക്കുകയും അതുപോലെ തന്നെ ഇലയ്ക്ക് നല്ല മഞ്ഞളിപ്പുണ്ടായി ചെടി നശിച്ചു പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ നിമാവിരകളുടെ ശല്യം കുറയ്ക്കാനായിട്ട് നമ്മൾ ബെസിലോമൈസിസ്, I mean trichoderma മണ്ണിൽ ചേർത്ത് കൊടുക്കുക. ഇടയ്ക്കൊക്കെ ട്രൈക്കോഡർമ കലക്കി ഒന്ന് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നമ്മൾ ചെടി നട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കി ചെടി നടുന്ന രീതിയൊക്കെ ഞാൻ കാണിക്കും. അപ്പോൾ അത് നട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു മാസത്തോളം 15 ദിവസത്തെ 2 പ്രാവശ്യം, ഒരു മാസത്തിൽ 2 പ്രാവശ്യം 15 ദിവസത്തെ ഇടവേളകളിൽ സൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടികളുടെ കടക്കിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുവിധം മണ്ണിൽ നിന്നുള്ള വരുന്ന രോഗങ്ങളൊക്കെ തടയാം, ഈ ബാക്ടീരിയൽ വാട്ടമൊക്കെ തടയാനായിട്ട് നമ്മൾ ആദ്യമേ സൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുന്നത്, സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പൊ അതൊരു പാക്കറ്റ് വാങ്ങിച്ച് വെക്കുക. ഈ ബാക്ടീരിയൽ വാട്ടമാണ് ശരിക്കും തക്കാളി എല്ലാവരും തക്കാളി കൃഷിയിലേക്ക് വരാതെ മടുത്ത് നിൽക്കുന്ന ഒരു കാര്യം. അപ്പൊ അതിൻ്റെ ഒരു പ്രശ്നം വേണ്ട കേട്ടോ. ഈ സൂഡോമോണസ് ആദ്യമേ തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ട്രൈക്കോഡർമ മിത്ര കുമിളും അതുപോലെ തന്നെ സൂഡോമോണസ് മിത്ര ബാക്ടീരിയയുമാണ്. അപ്പോൾ ട്രൈക്കോഡർമ നമ്മൾ ഇടയ്ക്കൊക്കെ മണ്ണിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക, നിമാവിരകളുടെ ശല്യമൊക്കെ കുറയ്ക്കാനായിട്ട്. സൂഡോമോണസ് മണ്ണിൽ നിന്നും വരുന്ന പല അസുഖങ്ങളെയും തടയാനായിട്ടും ചെടികൾക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ സൂഡോമോണസ് ഉപയോഗിക്കുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇനി നമുക്ക് തുടങ്ങിയാലോ? നമ്മൾ തുടങ്ങല്ലേ? ഞാൻ ഇവിടെ ദാ മണ്ണ് നമ്മൾ ട്രീറ്റ് ചെയ്ത മണ്ണ് ചാക്കിലാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇതുകൊണ്ട് ഒരു ചെടിച്ചട്ടിയിൽ നിറയ്ക്കാനാണ്. അപ്പൊ ഇതുകൊണ്ടൊരു പാത്രം ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം മണ്ണ് ഞാൻ ട്രീറ്റ് ചെയ്ത മണ്ണ്, മണ്ണിന്റെ pH കറക്റ്റാക്കി നിർത്തേണ്ട ആവശ്യകതയുണ്ട്. അപ്പൊ അതെല്ലാം കറക്റ്റാക്കിയ മണ്ണാണ്. അപ്പൊ അത് ഞാൻ ഈ പാത്രം കൊണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം എടുക്കുന്നുണ്ട്. നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടുള്ള മണ്ണാണ് കേട്ടോ, കണ്ടില്ലേ? ഈ മണ്ണ് ഒരു മുക്കാൽ ഭാഗത്തോളം ഉണ്ട്, അത് ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത്ര പാത്രം ചകിരിച്ചോറാണ് എടുക്കുന്നത്.
ഇതാ ഇതുകൊണ്ട് ഒരു പാത്രം മണ്ണും ഒരു പാത്രം ചകിരിച്ചോറും എടുത്തിട്ടുണ്ട്. ഒരളവ് മനസ്സിലായില്ലേ? ഇതുപോലത്തെ ചട്ടികൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാത്തവർക്ക്, അറിയണവർക്ക് പ്രശ്നമൊന്നുമില്ല, അത് കറക്റ്റായിട്ട് എടുക്കുന്നതൊക്കെ റെഡി ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒരു പാത്രം ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേപ്പിൻ പിണ്ണാക്കാണ് എടുക്കാൻ പോണേ. ഒരു ചെറിയ ചിരട്ടയാണ്, അതുകൊണ്ട് 2 ചിരട്ട വേപ്പിൻ പിണ്ണാക്ക് എടുക്കുന്നുണ്ട്. 2 ചിരട്ട നിറച്ച് വേണ്ട, ഏകദേശം ഇത്രയ്ക്കും കണ്ടില്ലേ വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എല്ലുപൊടി ചിരട്ടയിൽ ഒരു ചിരട്ട കഷ്ടി മതി കേട്ടോ. ഇത് ഇത്രയ്ക്കും എടുത്തിട്ടുണ്ട് എല്ലുപൊടി. ഇതാ ഇതുകൊണ്ട് ഒരു അരപാത്രം കോഴിക്കാഷ്ടം. ഈ കോഴിക്കാഷ്ടം നമ്മൾ സമ്പുഷ്ടീകരിച്ച കോഴിക്കാഷ്ടമാണ്. അപ്പൊ ഇതിന്റെ ഗ്യാസൊക്കെ പോയതാണ്. നല്ല പോലെ തുറന്ന് വെച്ച് മണ്ണും ചകിരിച്ചോറൊക്കെ കൂടി റെഡിയാക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇതിൽ ചൂടൊന്നുമില്ല. ഡയറക്റ്റ് കോഴിക്കാഷ്ടം എടുത്ത് അത് ഞാൻ പറഞ്ഞു എന്ന് വെച്ചിട്ട് ഇതുകൊണ്ടൊരു പകുതി കോഴിക്കാഷ്ടം കൊണ്ടുവന്ന് ഇടരുത് നിങ്ങളത് എടുത്ത് വെച്ച് അതിന്റെ ഗ്യാസൊക്കെ കളഞ്ഞ് മണ്ണൊക്കെ ചേർത്ത് മിക്സ് ആക്കിയിട്ടുള്ള കോഴിക്കാഷ്ടമാണ് നമ്മൾ കമ്പോസ്റ്റ് ആക്കിയ കോഴിക്കാഷ്ടം, അതാണിത്. ഇനി ഇതിനകത്തേക്ക് ചാണകപ്പൊടിയാണ് ഇടാൻ പോകുന്നത്. ഇതാ ചാണകപ്പൊടിയും കോഴിക്കാഷ്ടവും കൂടി ഇതുകൊണ്ട് ഈ പാത്രം കൊണ്ട് ഒരു പാത്രം അത് ഇതിനകത്തേക്ക് ഇട്ടു. ഇനി ചേർക്കാൻ പോകുന്നത് കരിയിലയാണ്. അല്ല, കമ്പോസ്റ്റ് ആക്കിയ കരിയില. അതൊരു 3 പിടി കണ്ട 3. അത് നല്ലപോലെ കമ്പോസ്റ്റ് ആക്കിയിട്ടില്ല കേട്ടോ, ഞാന് ഒരു ആവറേജ് ആക്കിയിട്ടുള്ളൂ. അപ്പോൾ അതൊരു 3-4 പിടി കരിയില കമ്പോസ്റ്റും ചേർത്തിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെ ചേർത്തു എന്ന് മനസ്സിലായല്ലോ. pH correct ആക്കിയ മണ്ണ് ഒരു ബൗൾ എടുത്തു, അതേപോലെ ഒരു ബൗള് ചകിരിച്ചോറ് എടുത്തു, അതേപോലെ ഒരു ബൗള് നമ്മൾ ജൈവവളം എടുത്തു, ചാണകപ്പൊടിയും കോഴിക്കാഷ്ടവും കൂടി മിക്സ് ചെയ്തത് അത് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. പിന്നെ കരിയില കമ്പോസ്റ്റ് എടുത്തു, വേപ്പിൻ പിണ്ണാക്ക് 2 ചിരട്ട എടുത്തു, ഒരു ചിരട്ട എല്ലുപൊടി എടുത്തു. ഇത്രയും സാധനങ്ങളാണ് പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കാനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ഈ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുകയാണ്. നല്ല പോലെ ഇതുപോലെ ഒരു കോരി എടുത്ത് നിങ്ങൾ നന്നായി മിക്സ് ചെയ്യതിനെ.
മണ്ണും ചകിരിച്ചോറും കരിയില കമ്പോസ്റ്റും എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കോഴിക്കാഷ്ടം, ചാണകപ്പൊടി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത പോട്ടിംഗ് മിശ്രിതമാണിത്. നമ്മളിതിനെ കറക്റ്റായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലേക്ക് നടക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെടിച്ചട്ടി ഇവിടെ ആദ്യം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ കാണിച്ചു തന്നു. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കരിയില, ഇത് ഞാൻ നമ്മുടെ ശീമക്കൊന്നയുടെ ഇല ഉണക്കിയിട്ടുള്ളതാണ്. നിമാവിരകളുടെ ശല്യമൊക്കെ തടയാനായിട്ട് നല്ലതാണിത്. ഇതിൽ അപ്പോൾ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല എന്നറിയാലോ. അപ്പൊ ഇതാണ് ഞാൻ ഇതിൽ നിറയ്ക്കാൻ പോകുന്നത്. വേറെ എന്തെങ്കിലും കരിയില നിറച്ചാലും മതി കേട്ടോ കുറച്ച്. അപ്പൊ മണ്ണ് കുറവേ വേണ്ടു. അപ്പൊ എല്ലാവർക്കും ഒരുപാട് മണ്ണൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അതുപോലെ ടെറസ് കൃഷിയില് അപ്പൊ അധികം ഒരുപാട് മണ്ണൊക്കെ കയറ്റി കൊണ്ടുവരാനും ഇറക്കാനും ഒക്കെ പാടല്ലേ. അപ്പൊ അതിന് പകരം അപ്പൊ അധികം നമ്മൾ ഇല കരിയില നല്ലപോലെ നിറച്ചു കൊടുക്കുക, കരിയില കമ്പോസ്റ്റ് ചേർത്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പൊ ഇത്രയും ഞാൻ ശീമക്കൊന്നയുടെ ഇല ഉണങ്ങിയതാണ് ഇതിൽ ഇട്ടിട്ടുള്ളത്. ഇനി ഇതിന് മുകളിലോട്ട് നമ്മൾ ഈ പോട്ടിംഗ് മിശ്രിതം നിറയ്ക്കാൻ പോവുകയാണ്. 60% നമ്മൾ ചെടിച്ചട്ടിയിൽ മണ്ണ് നിറയ്ക്കണം. ബാക്കിയുള്ളത് ജൈവവളം, ഇതുപോലെ തന്നെ പോട്ടിംഗ് മിശ്രിതം 2-3 തവണകളിലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ തവണകളായിട്ട് ജൈവവളം നമ്മൾ ചേർത്ത് കൊടുക്കുക. മണ്ണും ചകിരിച്ചോറും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് ചട്ടി ഏകദേശം നിറഞ്ഞു വരിക. അപ്പൊ 60% നമ്മൾ നിറച്ചാൽ മതി ഇതിലെ പോട്ടിംഗ് മിശ്രിതം. ഇത് കുറച്ച് വലിയ ചെടിച്ചട്ടിയാണ് എടുത്തുള്ളത്, അതുകൊണ്ട് തന്നെ ഈ ചെടിച്ചട്ടിക്കകത്ത് 2 തക്കാളി തൈ ശരിക്കും നമുക്ക് നടാനായിട്ട് കഴിയും. ഇത്രയും വലിയ ചട്ടിയിൽ ഞാൻ 2 തൈ നട്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ വേണമെങ്കിൽ നമുക്ക് സവോളത്തൊലി, ഉള്ളിത്തൊലിയും കൂടി കുറച്ച് കരിയില കമ്പോസ്റ്റ് കരിയില ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ഉള്ളിത്തൊലിയും കൂടി ഇതിനടിയിൽ ചേർത്ത് കൊടുക്കാം. അത് നല്ല കരുത്തോടു കൂടി ചെടി വളരാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഞാൻ മിക്കവാറും എല്ലാ ചെടികളിലും ഈ സവോളയുടെ തൊലി ഇട്ട് കൊടുക്കാറുണ്ട് ചട്ടി പോട്ടി മിശ്രിതം നിറയ്ക്കുമ്പോൾ. അപ്പൊ ഇത്രയും നമ്മൾ നിറച്ചു കഴിഞ്ഞു. കണ്ടില്ലേ, പോട്ടി മിശ്രിതം നിറച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിന്റെ നടുവിലൊരു കുഴി എടുക്കുക. നടുഭാഗത്ത് ഒരു കുഴിയാക്കണം.
എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് വാമിട്ട് കൊടുക്കുക. വേര് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാമ് നന്നായിട്ട് നല്ല കരുത്തോടു കൂടി ചെടി വളരും. അപ്പം അതിനെ കുറച്ച് വാമിട്ട് കൊടുക്കുക. ഈ ജൈവവളത്തോടൊപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂണ് എപ്സം സാൾട്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ, അത് നല്ലതാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇവിടെ ഇല്ല, അത് തോട്ടത്തിലാണ് ഇരിക്കുന്നത്, അത് കാരണം കൊണ്ടാണ്. ഒരു സ്പൂണ് എപ്സം സാൾട്ടും കൂടി ഈ ജൈവവളം ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഇടാവുന്നതാണ്. അപ്പം ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ വാമ് ഞാൻ ഒരു 2 സ്പൂണ് വാമ് ഈ കുഴിയിൽ വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇനി നമ്മൾ തക്കാളി തൈ നടാൻ പോവുകയാണ്. ഇതാണ് തക്കാളി തൈ. നമ്മുടെ സൂഡോമോണസ് ലായനി ഒഴിച്ചു വെച്ചിട്ടുള്ള തക്കാളി തൈയാണ്. അതാണ് ഇപ്പൊ ഇതിലേക്ക് നടാൻ പോകുന്നത്. ഇത് ഇങ്ങനെ 2 വിരലിന്റെ നടുക്കിൽ വെച്ച് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് തട്ടി കൊടുത്താൽ മതി. തട്ടി കൊടുക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. കണ്ടോ, അതിനകത്തൊക്കെ വേര് പിടിച്ചിട്ടില്ല, കണ്ടില്ലേ? ഇനി ഇത് ഈ കുഴിയിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് മണ്ണിട്ട് കൊടുക്കാം. തക്കാളി തൈ നട്ട വശം തന്നെ നമ്മൾക്ക് ഇതിനെ താങ്ങ് കൊടുക്കണം. കുഞ്ഞു നാര് നാര് പോലത്തെ വേരുകളാണ് ഇതിനെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിനൊരു താങ്ങ് ആദ്യമേ തന്നെ കൊടുക്കുക. പിന്നീട് ചെടി വളർന്നു വന്നതിന് ശേഷം താങ്ങ് കൊടുക്കാന്ന് വിചാരിച്ചാൽ ആ വേരുകൾക്കൊക്കെ ഡാമേജ് സംഭവിക്കും നമ്മൾ വടി കുത്തി ഇറക്കുമ്പോൾ. അപ്പൊ ആദ്യം തന്നെ നമ്മളിത് ചെയ്തു കൊടുക്കണം. ഒരു 5 അടി ഹൈറ്റിലെങ്കിലുള്ള വടികൾ, ചെറിയ വടികൾ കുത്തി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇത് തൈയാണ്, നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് വെച്ചെങ്കിൽ ഈ ചെറിയ വടി മതി, അത് അധികം ഹൈറ്റ് വരില്ല. തൈകളാകുമ്പോൾ തക്കാളി ചെടി ഭയങ്കരമായിട്ട് ഹൈറ്റ് വരും. ബ്രാഞ്ചസ് വന്നു കഴിഞ്ഞാൽ, തക്കാളി നിറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൊമ്പുകളൊക്കെ പൊട്ടി വീഴാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ ആദ്യമേ തന്നെ ഈ താങ്ങ് നമ്മൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തക്കാളി തൈ നമ്മൾ നട്ട് കഴിഞ്ഞു. പോട്ടി മിശ്രിതം തയ്യാറാക്കി തക്കാളി തൈ നട്ട് കഴിഞ്ഞു. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിൾ മെത്തേഡാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് വരാം, ഇതുപോലെ കൃഷി ചെയ്യുക. കണ്ടല്ലോ. ഇനി നമ്മൾ ബാക്കിയുള്ള നമ്മൾ ഒഴിച്ചു വെച്ചിട്ടുള്ള സൂഡോമോണസ് ലായനി ഉണ്ട്, അത് ഇതിനകത്തോട്ട് ആദ്യം ഒഴിച്ചു കൊടുക്കുക. സൂഡോമോണസ് ലായനി ഒഴിച്ചു കൊടുത്താൽ വെയിൽ കൊള്ളാതെ വെക്കണം കേട്ടോ ആദ്യം. അതുപോലെ തന്നെ നിങ്ങൾ വെയിലത്ത് വെച്ചിട്ടുള്ള സമയത്ത് വൈകുന്നേരം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനൊന്ന് ചെറുതായിട്ട് പൊതയിടുക. കരിയില കുറച്ച് കമ്പോസ്റ്റ് ആക്കിയത് പകുതി ഒരു ഹാഫായിട്ട് കമ്പോസ്റ്റായ കരിയിലൊക്കെ ഇട്ട് കൊടുക്കുക.
ഞാൻ നട്ടിട്ടുള്ള തക്കാളി തൈകളാണ് ഇതെല്ലാം. അപ്പൊ നട്ടു വെച്ചിട്ടുണ്ട്, എല്ലാവരും കണ്ടില്ലേ? ഇതിനോടൊപ്പം തന്നെ എല്ലാത്തിനും ഞാൻ താങ്ങും കൊടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് സാധാരണ ഉപയോഗിക്കാറ്. ഈ പ്രാവശ്യം അവർ ആദ്യം ചെയ്തത് അത്ര സക്സസ് ആയില്ല. അതിന്റെ പേരിൽ ഞാൻ കുറച്ച് കുറച്ച് കിട്ടിയുള്ളൂ. കിട്ടിയതിൽ നിന്നും പകുതി പോയി. അപ്പൊ പിന്നെ തൈകളെ തന്നെ ഞാൻ ആശ്രയിച്ചത്. തക്കാളിക്ക് തണ്ട് തുരപ്പനൊക്കെ വരുമ്പോ നമ്മൾ എള്ള് ആട്ടിയ എണ്ണയുണ്ടല്ലോ, അതൊരു 100 ml 2 തുള്ളി ഷാമ്പു ചേർത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എള്ളെണ്ണ 100 ml 2 തുള്ളി ഷാമ്പു 1 ലിറ്റർ വെള്ളത്തിൽ അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക തണ്ടിൽ കൂടി വരുന്ന അസുഖങ്ങൾക്ക്. അങ്ങനെ ശ്രദ്ധിച്ച ചെടിയെ നമ്മൾ എപ്പോഴും നിരീക്ഷിക്കണം, അപ്പോഴതൊക്കെ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ കുരുടിപ്പ് വരികയാണെങ്കിൽ 1 ഗ്ലാസ് തൈര്, അതുപോലെ തന്നെ 4 ഗ്ലാസ് വെള്ളം, 1 ഗ്ലാസ് തൈര് 4 ഗ്ലാസ് വെള്ളം, ഒരു സ്പൂൺ മഞ്ഞപ്പൊടി, ചെറിയ സ്പൂൺ, വലിയ ടേബിൾ സ്പൂൺ അല്ല, ചെറിയ സ്പൂണ് മഞ്ഞപ്പൊടി, അല്ലെങ്കിൽ നമ്മൾ സാമ്പാറിന് ഉപയോഗിക്കുന്ന കായത്തിന്റെ പൊടി, അത് ഏതെങ്കിലും ഒന്ന് മിക്സിയിൽ നന്നായി അടിച്ചിട്ട് അരിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കുരുടിപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ അത് ചെയ്ത് കൊടുക്കണം. പിന്നെ തക്കാളി ചെടിയുടെ പ്രധാന ഒരു വില്ലെന്ന് പറയുന്നത് ചിത്രകീടാണ് അല്ലേ? നമ്മുടെ ഇലകളിലൊക്കെ, തക്കാളിയുടെ ഇലകളിൽ ആദ്യമേ തന്നെ ഏറ്റവും ആദ്യത്തെ ഇലകളിൽ തന്നെ കാണാം. അപ്പൊ ചെടിയെ നിരീക്ഷിക്കുക, ആദ്യത്തെ ഇലകളിൽ തന്നെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോ അതിനെ നമ്മൾ ചെയ്യേണ്ടത് വേപ്പിൻ കുരു ഒരു 10 എണ്ണം ഈ കടകളിൽ നിന്ന് കിട്ടും. കടകളിൽ മീൻസ് നമ്മൾ കഷായത്തിന്റെ മരുന്നുകളൊക്കെ കിട്ടില്ലേ, ആ കടയിൽ അന്വേഷിച്ചാൽ കിട്ടും വേപ്പിൻ കുരു. അതൊരു 10 എണ്ണം ചതച്ച് കിഴി കെട്ടിയിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഇടുക. ഒരു 24 മണിക്കൂർ കഴിഞ്ഞിട്ട് പിഴിഞ്ഞെടുക്കുക. ഒരു ദിവസം വെള്ളത്തിൽ ഇട്ടിട്ട് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് 3/4 ഗ്ലാസ് വെള്ളം എടുത്ത് ചൂടാക്കിയിട്ട് അതിൽ ബാർ സോപ്പ് ഒരു 50 ഗ്രാം ബാർ സോപ്പ് ഇടുക. എന്നിട്ട് അത് തണുത്ത് കഴിഞ്ഞാൽ വെള്ളത്തിൽ നന്നായി ഒഴിച്ച് അടിച്ചെടുക്കുക. അതാണ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചിത്രകീടം വരില്ല. അപ്പൊ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുമ്മായം കിഴി കെട്ടിയിട്ട് തണ്ടിലാവാതെ ഇലകളിൽ ഇങ്ങനെ ധൂളികളായിട്ട് ഇട്ട് കൊടുത്താലും ചിത്രകീടത്തിൽ നിന്നും ചെടിയെ സംരക്ഷിക്കാം. അതുപോലെ തന്നെ ചെടികൾക്ക് കൂടുതൽ കരുത്തും കിട്ടും. ജൈവവളങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ജൈവ കൃഷി ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ജൈവവളങ്ങൾ നന്നായി കൊടുത്ത് ജൈവ കൃഷിയിലേക്ക് എല്ലാവരും ഇറങ്ങി വരിക. എനിക്ക് എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യമാണ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശുദ്ധമായ ആഹാരം നമുക്ക് കഴിക്കണം, മറ്റുള്ളവർക്കും അത് കഴിക്കണം. അപ്പൊ അതിനു വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഈ ജൈവവളങ്ങൾ ചെടികൾക്ക് ആവശ്യമായ പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് അല്ലേ? അപ്പൊ ജൈവവളങ്ങൾ സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം കൂടി മെച്ചപ്പെടുത്താണ് ചെയ്യുന്നത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ജൈവവളങ്ങൾ. എൻ്റെ ടെറസിലെ കൃഷിയാണ്. ഞാൻ കോളിഫ്ലവറൊക്കെ നടാൻ കുറച്ച് ലേറ്റായി പോയി. ഇതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത മിളകും തൈകളൊക്കെ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത മിളകും തൈയാണ്. ഇതിന്റെ പ്രത്യേകത അറിയാലോ, ഒത്തിരി മിളകുണ്ടാവും ഇതിനകത്ത്. കണ്ടില്ലേ?
ഇതൊക്കെ മുന്നത്തെ മുളകാണ്, ഒരുപാട് പ്രായമായ മുളകാണ് അതൊക്കെ. പറഞ്ഞില്ലേ, വലിയ ചട്ടികളിലാണെങ്കിൽ നമുക്ക് 2 തക്കാളി തൈ നടാമെന്ന്. കണ്ടോ, ഇതൊക്കെ വലിയ ചട്ടികളിലാണത്. ഇതിലൊക്കെ ഞാൻ 2 തക്കാളി തൈ വെച്ച് നട്ടിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യേണ്ടത്, നമ്മളൊരു 10 ദിവസത്തെ ഗ്യാപ്പിൽ 10 ദിവസം കഴിയുമ്പോൾ 1 സ്പൂൺ അല്ലെങ്കിൽ 2 സ്പൂൺ കുമ്മായം ചെടിച്ചട്ടിയുടെ ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കുക. കടക്കലല്ലാതെ ചെടിച്ചട്ടിയുടെ ചുറ്റും ഇട്ട് കൊടുക്കുക. അത് 10 ദിവസം 10 ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ 15 ദിവസം കഴിയുമ്പോൾ ഇത് കൃത്യമായിട്ട് ഇട്ട് കൊടുക്കുക. കാൽസ്യത്തിന്റെ കുറവ് തക്കാളിക്ക് ഉണ്ടാവാതിരിക്കാനാണ്. കാരണം തക്കാളിയുടെ മൂട് ചെയ്യലൊക്കെ ഉണ്ടല്ലോ, അത് മാറിക്കിട്ടും. ഈ കുമ്മായം ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലൂടെ അത് ചോദിക്കണം. എന്നോടൊപ്പം തന്നെ ഈ തക്കാളി കൃഷി നിങ്ങളും ചെയ്യുക. നല്ലൊരു വിജയമാക്കി തീർക്കാനായിട്ട് എൻ്റെ എല്ലാ സഹായങ്ങളും എല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും, ഈ തക്കാളി കൃഷിയിൽ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും എന്നോട് ചോദിക്കണം. ഇത് നട്ട് വളർത്തി ഒരു ഇനിയിപ്പോൾ ഇതിൽ നിന്ന് നല്ല വിളവ് എനിക്ക് ഒത്തിരി, ഞാൻ ടെറസിലാണ് എപ്പോഴും തക്കാളി കൃഷി കൂടുതൽ ചെയ്യാറ്. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ വിളവ് ഇതിൽ നിന്ന് കിട്ടാറുണ്ട്. അത് നല്ല ടേസ്റ്റുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള തക്കാളിയാണ് നമ്മൾ വീട്ടിലുണ്ടാക്കി കിട്ടുന്ന തക്കാളി അല്ലേ? കഴിച്ചാൽ അറിയാം അതിൻ്റെ ഒരു ടേസ്റ്റ്. ആരും മറക്കരുത്. അപ്പം എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുക, എൻ്റെ കൂടെ തന്നെ കൃഷി ചെയ്യുക, സംശയങ്ങൾ പറഞ്ഞു തരും. ഇനി അടുത്ത ഒരു കിടുക്കാച്ചി വീഡിയോയുമായി ഞാൻ ഉടനെ തിരിച്ചു വരും. അതുവരേക്കും ടാറ്റാ.